തീക്കാറ്റെന്ന് തന്നെ പറയാം, അല്ല വേറെ ഒന്നും ഇനി പറയാൻ ബാക്കില്ല. കാരണം ചൂട്, ഉഷ്ണം, വെയിലിൻ്റെ കടുപ്പം കൊണ്ട് സിമെൻറ്റിൻ്റെ സീറ്റായ കാരണം, ഹൈറ്റ് കുറവായ കാരണം ഇവിടെ ഇരിക്കാനും ഒന്നിനും പറ്റുന്നില്ല, ചൂട് കൂടുതലായിട്ട്. അവസാനം ഞാൻ കണ്ടുപിടിച്ചൊരു സംഭവമാണ്, കൂടുതൽ നീട്ടിക്കൊണ്ടുപോകണില്ല. ഇതിൻ്റെ മുകളിൽ ചൂട് താങ്ങാൻ വയ്യായിട്ട് എന്താ നിങ്ങളോട് പറയുക, അങ്ങനെ പ്രാവടക്കം അതിൻ്റെ മുകളിൽ ആകെ പ്രശ്നത്തിൽപ്പെട്ട് കിടക്കുക. ഇതാ ഞാൻ കണ്ടുപിടിച്ചൊരു സംഭവം കേട്ടോ. അങ്ങോട്ടൊക്കെയാണ് ഈ വെള്ളതാ തീർത്ത് ഒരൊറ്റ ഒഴിക്കൽ മുകളിലേക്ക് തണുപ്പിക്കാൻ വേണ്ടി പരിപാടി. ഇതാ കണ്ടോളി, ആ ഒഴിക്കണം കണ്ടില്ലേ, അതാ പോണ്. അപ്പോൾ സിമെൻറ്റിൻ്റെ സീറ്റ് തണുത്ത് കിട്ടും, കണ്ടില്ലേ, ആ പോയി, ആ പോയി, കണ്ടില്ലേ വെള്ളം കണ്ടോളി. ഇതിൽ നിന്ന് എടുക്കുക, ആയി കണ്ടു ഒഴിക്കുക, ഇതിൽ നിന്ന് എടുക്കുക, അതിൽ കണ്ടു ഒഴിക്കുക, ഇതിൽ നിന്ന് എടുക്കുക. ചൂട് കുറഞ്ഞിട്ടാൻ വേണ്ടി ഡിഗ്രി, മുംബൈയിലെ ഡിഗ്രി കുറക്കുകയാണ് ഇപ്പോൾ ഞാൻ. ഇനി നടക്കട്ടെ. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ചൂട് സഹിക്കാൻ വയ്യാതെ എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്. ആലോചിച്ചപ്പോൾ പടച്ചോനുമായിട്ട് ഇങ്ങോട്ട് അടുത്ത്, പടച്ചോൻ എന്തെങ്കിലും ഒരു വഴി കാണിച്ചിട്ട് റബ്ബേ, ഇവിടെ നിൽക്കാൻ വയ്യ ഉഷ്ണം കൊണ്ട്. കാരണം 4 മണിക്ക് ആ ചെറുക്കനൊന്ന് ഉറങ്ങാൻ വിടണം, ഉച്ചക്ക് 3 മണി 4 മണിയാകുമ്പോൾ. അപ്പോൾ ചൂട് കേക്ക് താങ്ങായിട്ട് ഇവിടെ ഇരുന്നിങ്ങനെ ആലോചിച്ചല്ല, എന്തെങ്കിലും ഒരു വഴി കാണിച്ചിട്ട് റബ്ബേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങനെ ഉറങ്ങി. അപ്പോൾ ഒരു മലക്കിനോട് പറഞ്ഞയച്ച്, എൻ്റെ ശരീരത്തിൽ ഒരു മലക്ക് കയറി വന്നോന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ എന്നെ ആരോ തൊട്ടുണർത്തി, മാനിയോ മാനിയോ മാനിയോ. അപ്പോൾ ഞാൻ ഉണർന്നില്ല. ഈ ഒരു ബക്കറ്റ് വെള്ളം എടുത്തിട്ട് അതിൻ്റെ മോൾക്കണ്ട് ഒഴിച്ചാളെ, അതിൻ്റെ മോൾക്കണ്ട് ഒഴിച്ചാളെ, അതിൻ്റെ മോൾക്കണ്ട് ഒഴിച്ച ആരോ പറയണ പോലെ. അപ്പോൾ കണ്ണട് തുറന്ന് ഞെട്ടി ഞെട്ടി നോക്കുമ്പോൾ മലക്ക് വന്ന് ശരീരത്തിൽ കണ്ട് കടക്കും ചെയ്ത്. പടച്ചോൻ, അതാണ് ഇപ്പം നമ്മൾ പടച്ചോനുമായിട്ട് അള്ളാഹിനോടും ദൈവത്തിനോടൊക്കെ ഇങ്ങനെ അടുക്കുമ്പോണ്ടല്ലോ മലക്കിനോട് പറഞ്ഞായി, തമാശല്ല. അപ്പം ഞാൻ അങ്ങനെ ആലോചിച്ച് റബ്ബിനോട്, റബ്ബ് എന്തെങ്കിലും ഒരു വഴി കാണിച്ചേട്ടെ. അപ്പം ഇങ്ങനെ ഞാൻ സ്കൂളിലും പോയിട്ടില്ല, മദ്രസയിലും പോയിട്ടില്ല. ഞാൻ 4-ാം ക്ലാസ്സിൽ നിന്ന് അല്ല 3 ഒന്നിന്ന് വല്ലൊന്നിന്ന് ബോംബെക്ക് പോകുന്ന ആളാണ്. ചെറുപ്പത്തിൽ ഇപ്പോൾ കൊണ്ടുപോയതാണ്, ഈ റോട്ടുമ്പോൾ കിടന്ന് വളർന്ന ആളാണ്. അപ്പം ഇങ്ങനെ നമുക്ക് അതിനുള്ള ബുദ്ധിയും തണ്ടോടൊന്നുമില്ല, നമ്മൾ പഠിപ്പിതൊന്നുമില്ല. അപ്പം ഇങ്ങനെ ഇരുന്ന് ഞാൻ ആലോചിച്ചപ്പോൾ പടച്ചോനൊരു ബുദ്ധി തോന്നിച്ചെന്ന്. ഇപ്പോൾ കൂടുതൽ പറഞ്ഞില്ലാണ്ടില്ലേ, ഈ വെള്ളം എടുക്കുക, ഡിഗ്രി ഇത്ര ഡിഗ്രിയാണ് കുറക്കുക. ഇതൊക്കെ ഉള്ള കാര്യങ്ങൾ വിട്ടു തരികയാണ്. അല്ലാതെ എന്താണ് ചൂടെടുക്കുന്ന ഇളനീൻ്റെ മുകളിൽ ആൾക്കാർ വെള്ളം കുടിക്കുമ്പോൾ ആൾക്കാർ പറയും ക്യാ രേ തുമാരാ നാരൽ ഗരം പാനി അയക്കുക, തണ്ടാ പാനി ബനാനൊക്കെ അത് ഗരം പാനി ബനാറായിക്കാന്ന് വെച്ചിട്ട്. ഇതൊക്കെ എൻ്റെ വിളവട്ടാ. കവറിൽ നിറച്ചിട്ട് ആൾക്കാരെ കാണിക്കുക. ഇത് 70-ൻ്റെയാണ്. ഇത് പറ്റേ ഇവിടെ തല്ല് കിടക്കുകയാണ്. ആൾക്കാർക്ക് 40-ന് 50-ന് വെള്ളം വെട്ടി കൊടുത്തിട്ട് പറയണ വെച്ച് പിന്നെയും നിറച്ചാട്ടെന്ന് പറയുമ്പോൾ എവിടുന്ന് നല്ല വില ഇളനീന് 62 റുപ്യ ആയിക്കണം ഇപ്പോൾ മൈസൂർ ഇളനീന്. ബോംബെ ഇളനീന് അലിവാക്ക്, മൈസൂർ, ഗുജറാത്ത്, അവിടെ നിന്നൊക്കെ വരുന്നത് 46 48 റുപ്യക്ക്. ഇതൊന്നും വിറ്റിട്ട് ഇപ്പോൾ ഒന്നും കിട്ടണില്ല. എല്ലാ ഇളനീ കച്ചവടക്കാരെ കാര്യം വളരെ പോക്കാ. ആൾക്കാർക്ക് ഇത് 50 ഇളനീ വിറ്റ് 500 600 റുപ്യ കിട്ടും. പിന്നെ എന്താ അതിൽ ലാഭമുള്ളത്? ആ അവസ്ഥയാണ് ഇപ്പോൾ ബോംബെത്തെ കാര്യം. ചൂടിന് വില കൂടും, തണുപ്പിനും മഴത്തൊന്നും വില കുറയും. പക്ഷെ ചൂടിന് വില കൂടുമ്പോൾ ഇളനീ കിട്ടാനുമില്ല.
അത് അതിന് ഞാൻ തെങ്ങിന്റെ മുകളിൽ കൊത്തി പിടിച്ച് കയറിയിട്ട് പൈസ കൊണ്ടുപോയി കെട്ടണോണ്ട് എനിക്കൊരു 1000 1500 രൂപ മാറ്റിയേക്കാൻ കിട്ടുന്നുണ്ട്. പടച്ചവനോട് സ്തുതിക്കാം. രണ്ട് പെൺകുട്ടികളെ കൂടി കെട്ടിച്ചാൽ, ഒന്നിന്റെ കല്യാണം കഴിച്ച് ഇനി രണ്ടെണ്ണത്തിൽ കൂടി കെട്ടിച്ചാൽ ഞാൻ എന്റെ ടെൻഷനൊക്കെ തീർന്ന് പിന്നെ കടങ്ങളൊക്കെ വീടി കഴിഞ്ഞാൽ ഒരു ഓട്ടോറിക്ഷ എടുക്കും റെഡി പൈസക്ക്. എന്നിട്ട് നാട്ടിൽ ഓട്ടോറിക്ഷ ഓടിച്ചിട്ട് ഒരു 100-ഓ 150-ഓ മക്കളെ കൂടെ കുറച്ച് കാലം ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇത് ഡിഗ്രി ചൂട് കൂടുതലായപ്പോൾ ഞാൻ കണ്ടുപിടിച്ച പരിപാടിയാണ്. എന്റെ യൂട്യൂബിലുള്ള എല്ലാ ഫ്രണ്ട്സുകൾക്കും എന്റെ Bombay Manu, എന്റെ യൂട്യൂബിന്റെ പേരാണ് Bombay Manu. അതിലുണ്ടാവും എന്റെ ഓരോ ബോംബെയിലെ എല്ലാ കാര്യങ്ങളും. കൂടുതൽ പറഞ്ഞില്ല. നമുക്ക് ലൈക്കും ഇല്ല, സബ്സ്ക്രൈബും ഇല്ല, ഒരു മണ്ണാങ്കട്ടിയും തരണില്ല. ആ അതിനാൾ വന്നു.